Guys, this is the day 2 on Christmas vacation. The Divya ഇവിടെ ഇരിക്കുന്നു, സോഫിയ ഇവിടെ ഇരിക്കുന്നു, ആൻഡ് ജർമ്മനി കമ്മിങ്സ് ഇവിടെ ഇരിക്കുന്നു, റെൻസോ ഇവിടെ ഇരിക്കുന്നു. The German, the German.
ഞങ്ങൾക്ക് ഇന്ന് ഗസ്റ്റ് ആയിട്ട് സോഫിയ ആന്റി ഉണ്ട്. കാണിച്ചു കൊടുക്ക സ്പെഷ്യൽ.
സോഫിയ ആന്റി. പിന്നെ ഞാനും റെൻസോ നമ്മുടെ നായകനൂടെ.
വലിഞ്ഞു കയറി വന്ന
ഞാനും.
ഞങ്ങളെ സോഫിയ ആന്റി കൊണ്ടക്കോളും.
ഞങ്ങളങ്ങനെ പിയാസ ജനിക്കോളോയിൽ ഇറങ്ങി. ഇവിടുന്ന് വ്യൂ പോയിന്റ് സൺസെറ്റ് മിസ്സായെങ്കിലും നമ്മൾ വ്യൂ പോയിന്റ് മിസ്സാകാൻ പോകുന്നില്ല. ആൻസി പറയുന്നു നമ്മൾ പത്രം വായിക്കുകയാണെന്ന്. ആ, അവിടെയാണ് വ്യൂ പോയിന്റ്. ഓക്കെ, ആൻസി, സൂര്യ, എങ്ങനെയുണ്ട് വ്യൂ പോയിന്റ്?
അടിപൊളി, സൂപ്പർ. കിടു.
സൂര്യക്ക് ഒരു പോയിന്റ്, ആൻസിക്ക് ഒരു പോയിന്റും പിയാസ വെനീസും കൊളോസിയും കണ്ടുപിടിച്ചതിന്.
അരയാ പൊടി.
നിങ്ങളിത് കാണണം.
ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
ഇവര് ഇങ്ങനെ ഇന്ന് പോസ് ചെയ്യായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പെട്ടെന്ന് ഇന്ത്യൻ കിസിൽ നിന്ന് ഫ്രഞ്ച് കിസിലോട്ട് നടന്നു. അതെ. നമ്മളിപ്പോൾ സെന്റ് പീറ്ററോടെ എവിടെയാണ് നമ്മൾ? പാർക്കിംഗ് ഏരിയയിലാണ്. ദേ സൂര്യയുടെ ഫോണിൽ വെച്ച് നമ്മൾ വീഡിയോ എടുക്കുന്നു. ആൻസി അവിടെ ബാക്ക് സൈഡിൽ നിന്ന് മാത്രമുള്ള വീഡിയോ അക്സെപ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുകയാണ്. എങ്ങനെ? ആ, ഇങ്ങനെ. ഞങ്ങളെല്ലാവരും കടന്നു, പക്ഷെ ആൻസി കടന്നു, ഫുൾ പിടിച്ചു. ഓ, റെൻസോ വലിയ വലിയ സംഭവങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിടിച്ചു. സാധനം പോയി, സാധനം പോയി. ആ, സാധനം പോയി, സാധനം പോയി. ഒയ്യടാ, സാധനം പോയി. സെന്റ് പീറ്ററോടെ ഗുഹയുടെ ഉള്ളിൽ കൂടെ നമ്മൾ പാർക്കിംഗ് ഗുഹയിലൂടെ പോയി പോയി എവിടേക്ക് എത്തണ എന്നുള്ളത് സസ്പെൻസ് ആണ്. കാരണം എനിക്കറിയില്ല എവിടേക്ക് എത്തണെന്ന്. ഒരാൾ ഷൂ കെട്ടാൻ അവിടെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് അവിടെ ഓടിപ്പോവാം. ദിവ്യ കോളിന്റെ ഓടിപ്പോവാൻ. യെസ്, ബലൂൺ. ബലൂണാണ് സസ്പെൻസ്, അല്ല, വത്തിക്കാനാണ് സസ്പെൻസ്. നേരെ വത്തിക്കാന്റെ അടുത്തേക്ക്. അങ്ങനെ നമ്മൾ വത്തിക്കാന്റെ മതിൽ കണ്ടു. ഇനി ഉള്ളിലോട്ട് പോണം.
വേറെ നാളത്തെ ശേഷം വത്തിക്കാനിലേക്ക് ഇരിക്കുന്നു ഗൈസ്.
ഇന്നലെ എത്തിയതാണ്, പിന്നെ അവൾ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് പിന്നെയും എത്തിയത്.
അദ്ദേഹം ഉള്ളിലോട്ട് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
യെസ്, ഇന്നലെ. ഓ, ഇവിടെ ചെക്കിംഗ് ഉണ്ട്. ആൻസിന് വലിയ ഡൗട്ട് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ സൂര്യനെ കണ്ട മനസ്സിലാവും പോക്കാൻ. അങ്ങനെ നമ്മൾ ഇന്നലെ വന്നു, അടുത്ത് പോലും എത്താൻ പറ്റാതെ ഇന്ന് നമ്മൾ വത്തിക്കാന്റെ ഉള്ളിലേക്ക് വന്നു. Successfully completed mission. Yes. എന്തെങ്കിലും വേറെ പറയാനുണ്ടോ? ഇല്ലല്ലേ?
വത്തിക്കാൻ വളരെ മനോഹരിയായിരിക്കുന്നു.
ആര് പറഞ്ഞു ഫീമെയിലാന്ന്?
മനോഹരനായിരിക്കുന്നു.
ആര് പറഞ്ഞു മെയിലാന്ന്?
മനോഹരം ആയിരിക്കുന്നു.
ഓക്കെ.
എനിക്ക് ആ ട്രീ ഇഷ്ടമായി, ഡാൻസ് കളിക്കുന്ന ട്രീ ആണ്.
Yes, very very beautiful. Okay guys, നമ്മൾ ഇപ്പോൾ വത്തിക്കാന്റെ സെന്റ് പീറ്റർ ചർച്ചിന്റെ ഉള്ളിൽ കൂടെ പോവുകയാണ്. വെറും ചർച്ചല്ല, നമ്മൾ സാന്താ പോർത്തിന്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. അത് നാല് റോമിൽ നാല് പോർത്തയിൽ എന്താണ് പറഞ്ഞത്? 25 വർഷം കൂടുമ്പോൾ തുറക്കുന്ന നാല് പോർത്ത, അതായത് ഡോറിൽ സാന്താ പോർത്ത എന്ന് പറഞ്ഞ ഹോളി ഡോർ. അപ്പോൾ സാന്താ പോർത്തയിൽ ഒരെണ്ണം 25 വർഷത്തിന് ശേഷം ഇന്നലെ തുറന്നു. അതിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നമുക്ക് മാർപ്പാപ്പ ദണ്ഡവിമോചനം കിട്ടുമെന്നാണ് പറയുന്നത്. നാലെണ്ണം ഉള്ളത് കൊണ്ട് ഒരെണ്ണത്തിൽ കൂടെ 25% കിട്ടുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ആൻസി സൂര്യയും ജർമ്മനി 25% ദണ്ഡവിമോചനത്തിനായി വന്നിരിക്കുന്നു. ഞങ്ങൾ പിന്നെ ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഫുൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവർ നേരത്തെ പോകും. Too bad. ദിവ്യക്ക് എന്താണ് പറയാനുള്ളത് സാന്തപുരത്തിനെ കുറിച്ച്? Any excitement?
ദണ്ഡവിമോചനം കിട്ടുന്നുള്ള എക്സൈറ്റ്മെന്റിലാണ്.
യെസ്. ഒരാൾ അവിടെ വീഡിയോ എടുക്കുന്നു, ഒരാൾ ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നു. ദണ്ഡവിമോചനം കിട്ടാൻ വേണ്ടി 25% ദണ്ഡവിമോചനത്തിനായി വെറും സെക്കൻഡുകൾ മാത്രം.
പാപമോചനം മേടിക്കാൻ വേണ്ടി.
3, 2, 1, 0. വലത്ത് കാൽ വെച്ച് ഞാൻ കയറാൻ പോവുകയാണ്. എന്റെ കാൽ ആൻഡ് വലത്ത് കാൽ. Yes, at last inside Vatican.
Io pensavo che era una cosa che non vedevi mai.
ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. കണ്ടിട്ട് എന്ത് തോന്നണേ? ഡ്രാക്കുള. എനിക്ക് കക്കനെ പോലെ തോന്നണേ.
കാക്കയാ?
കക്ക, I mean സീഷെല്ലൊക്കെ ഉണ്ടാവില്ലേ?
കക്ക.
ആ.
കുതിര, കടൽ കുതിര.
ആ, സീ ഹോഴ്സ് ആണ്. ഇങ്ങനെ നോക്കിയാൽ മതി. ഓക്കെ, സ്റ്റാർട്ട്. ഞാൻ പറയുമ്പോൾ തിരിഞ്ഞാൽ മതി. ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഓണാ, കട്ട് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. ഓ, അവളുടെ തല വരുമ്പോഴേ അവിടെ സൂം ആവുക. തിരിഞ്ഞോ? ആ, മതി. മൈക്കിൾ ആഞ്ചലോയുടെ പിയാത്ത സ്റ്റാച്യു, വണ്ടർഫുൾ. ഗൈസ്, നമ്മളിവിടെ കാണുന്നത് എല്ലാവരും കൃഷ്ണനാണ് കൃഷ്ണനാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൽ വത്തിക്കാൻ്റെ ഉള്ളിൽ എന്തായാലും ഇന്ത്യൻ കൾച്ചർ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വത്തിക്കാനെ വളരെയധികം സ്നേഹിക്കാം. Okay, bye bye Krishna. കൃഷ്ണനാണെന്ന് അറിഞ്ഞോടാ. Yes, we have our center shot. യേശു വളരെ ഹെൽത്തി ആയിട്ട് ആടിൻ്റെ ഒപ്പം കളിച്ചിരിക്കുന്നു. മാതാവ്. വത്തിക്കാൻ്റെ ഉള്ളിലെ മനോഹരമായ പുൽക്കൂട്. Centre shot. ഇതാണ് എല്ലാ മാർപ്പാപ്പകളുടെയും പേരുകളുള്ള ലിസ്റ്റ്. ഈ 266 പേരിൽ നിന്നാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്.
എടാ, നമുക്ക് ഇറങ്ങാറായിട്ടാ.
ഊഞ്ഞാലാടാ.
അത് ഫ്രീയാ, അപ്പൊ വേണമെങ്കിലും ആടാം.
ആ, അതാ പറഞ്ഞ ഇറങ്ങിട്ടാടാ.
എന്റെ ബാക്കിൽ ഉണ്ട്, അവിടെ കൊണ്ടുപോകും.
വാ.
ഒരു സ്ഥലമൊക്കെ ഉണ്ടാക്കി.
നമ്മൾ വത്തിക്കാന്റെ
വഞ്ചി ആടുന്നു.
ആടുന്ന വഞ്ചിയും വെള്ളച്ചാട്ടവുമുള്ള പുൽക്കൂട്.
എവിടെ വെള്ളച്ചാട്ടം?
ഉണ്ട്, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഫുൾ കാണാൻ പറ്റില്ല. എടാ, ലഗൂണ the ഗ്രാദോ എന്ന് പറഞ്ഞ എന്താ? ലഗൂൺ എന്ന് പറഞ്ഞാൽ ലഗൂൺ തന്നെ, ഇംഗ്ലീഷ് ലഗൂൺ. ഗ്രാദോ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സാധനമാണ്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഉണ്ണീഷ അവിടെ ഉണ്ട്. ഇവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് ഉണ്ണീഷിനെ കാണാൻ പറ്റില്ല. അപ്പൊ അടുത്ത തൽക്കാലം നമുക്ക് വേറെ ഉള്ളിലുണ്ടായിരുന്ന ഉണ്ണീഷിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് പോവാം. ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സായി, അതുകൊണ്ട് ഇവിടെ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്.
എനിക്ക് പേടിയൊന്നുമില്ല.
ഇല്ലല്ലേ? ഇന്നലെ അവളെ പൊക്കിയെടുത്ത് നടക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്.
ആർക്കാ ശരിക്കും പോണി?
എനിക്കറിയാൻ പാടില്ല ഈ കുട്ടികൾ എന്താണ് ഇങ്ങനെയെന്ന്.
ഓ.
ഓ അമ്മേ. ഒരു ചെറിയ കുട്ടിയാണ്, ഒരു രണ്ടിൽ പഠിക്കുന്ന കുട്ടി.
രണ്ടു കാലം ഒരുമിച്ചിട്.
ആൻസിയുടെ ഫ്രണ്ടാന്ന് തോന്നിട്ടത്.
നിന്റെ കെട്ടിയോളല്ലേ?
ആ, ദേ നിർത്തി. ആ, ടൺ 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 ടടൻ ടടൻ ടൺ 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 ടടൻ ടടൻ. Yes!
ഇല്ല, കോൺഫിഡൻസ് ഇറങ്ങി.
Okay, back to home. ആള് ബാക്കിലോട്ടൊക്കെ പോണണ്ട എന്തല്ലേ?
ഇവിടെ നല്ല ചെലവുണ്ട് ഇവിടെ.
ഈ റഫേൽ.
അങ്ങനെ
ക്യാമറ അബിയോടൊപ്പം.
വാത്തിക്കാനിൽ നിന്ന് നമ്മൾ യാത്രയായിരിക്കുന്നു വീട്ടിലോട്ട്. ഈ ഫുഡ് തരുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ഒരാള് ഫ്ലാറ്റായി, അവിടെ ഒരാൾ ഫ്ലാറ്റ് മുന്നേയായി, ഇവിടെ ഒരാൾ മാക്സിമം ഉറങ്ങാതിരിക്കാൻ നോക്കുന്നു.
എന്താ നോക്കുന്നത്?
ഉറങ്ങാതിരിക്കാൻ. ഇനി ഞാനിവിടെ ഉണ്ട്. ഓ my God, my മുടി. ഓക്കെ, അത് കഴിഞ്ഞ് എന്താ രാത്രി?
Ice skating.
Yes, ice skating. Guys, നമ്മളങ്ങനെ ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരുടെയും എനർജിയൊക്കെ ഡൗൺ ആയിട്ടുണ്ട്, പ്രത്യേകിച്ച് സൂര്യയുടെ. ഈവ കയറി എന്ന് തോന്നുന്നു. നമ്മൾ എന്തൊക്കെ കഴിഞ്ഞ ഇന്നത്തെ എന്തെങ്കിലും സമ്മറി, ഇന്ന് രാവിലെ എന്തൊക്കെ ചെയ്തു? വത്തിക്കാൻ കണ്ടു, ജാൻ നിക്കോളോ കണ്ടു, ഐസ് സ്കേറ്റിംഗ് കണ്ടു.
അടുത്ത വീഡിയോയുമായി ടാറ്റാ, ബൈ.
കാണല്ല.
എല്ലാരും വീണു, ഐസ് സ്കേറ്റിംഗ് ചെയ്തു.
വീഡിയോയിൽ കാണുമല്ലോ.
ആ വീഡിയോ കാണില്ലേ? ഓക്കെ, വീഡിയോയിൽ കാണും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു. ഇന്ന് നേരത്തെ വീട്ടിൽ കുടുംബത്തിൽ കയറാൻ സമയമായി.
അതെ, 11, 1 മണിക്ക്.
എല്ലാരും ടയേർഡായി. കണ്ടാ, ഒരാൾ വേവിക്കണു വേവിക്കണു. ബെഡ് കണ്ടാ മതി എല്ലാവർക്കും. ഓ, പിന്നെ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുപോലെ ദാ വന്നു, ദാ പോയി. Tata, bye bye, see you.